എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും എന്നോടൊപ്പം ഉള്ളത് ആൻസി ടീച്ചറാണ്. ടീച്ചറിൻ്റെ കലാവൈഭവങ്ങളൊക്കെ വെച്ചിട്ട് <laughs> കരവിരുതൊക്കെ വെച്ചിട്ട് ഞാൻ മൂന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. ഇത് നാലാമത്തെ വീഡിയോയാണ്. നാലാമത്തെ ഒരു വെറൈറ്റി ഐറ്റമാണ്. ഇതും ടീച്ചറിൻ്റെ ഒരു കലാവിരുതെന്നോ കരവിരുതെന്നോ ഒക്കെ പറയാം. എല്ലാത്തിലും ഒരു കലയുണ്ട് ടീച്ചർ, എല്ലാം ഒരു കലയാണ് അല്ലേ? ജീവിതം തന്നെ ഒരു കലയാണ്.
അത് ശരിയാണ്.
അതിനകത്തെ ജീവിതവുമായി ബന്ധപ്പെട്ട each and everything is an art അല്ലേ? അപ്പൊ ഇത് ഒരു കലയാണെന്ന് പറയാം. ഇത് ലോട്ര എന്നാണ്. ഇത് ടോയ്ലറ്റ് ക്ലീനറാണ് എൻ്റെ കയ്യിലിപ്പോൾ ഇരിക്കുന്നത്. ഇതുപോലെയുള്ള കുറേ ഐറ്റംസ്, കുറേ ലോഷൻസ് ടീച്ചർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ടീച്ചർ ഇതിലേക്ക് എത്തിയേ?
ഇതിലേക്ക് എത്തിയതെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ ഒരാളിങ്ങനെ ചെറിയ പൈസയ്ക്ക് ഇങ്ങനെ നമുക്ക് വീട്ടിൽ വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞൊരു വീഡിയോ കണ്ടു, ഇങ്ങനെ കിറ്റ് വാങ്ങിച്ചിട്ട്.
ആ ആ ഉം.
അപ്പം ഈ ഇവിടെ തൊട്ടടുത്തുള്ള എൻ്റെ ഫ്രണ്ട് വീട്ടിലത്തെ അവരെന്നോട് പറഞ്ഞു നമുക്ക് മേടിച്ചൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്.
ആ ഉം.
എന്നിട്ട് പിന്നെ അത് കോഴിക്കോട് നിന്നാണ് കിറ്റ് വരുത്തുന്നത്.
ആ
എന്നിട്ട് പിന്നെ ഞാൻ ഓർഡർ ചെയ്തു, കിറ്റ് വരുത്തി.
ഉം. ഉം.
എന്നിട്ട് ഞാൻ ആക്കാമെന്ന് പറഞ്ഞാക്കി.
ഉം.
ചില സാധനങ്ങൾ ഇന്ന് ആക്കി വെച്ച് കഴിഞ്ഞാൽ നാളെ ആവുള്ളൂ.
ആ അത് ശരി.
ആ ആ ഇതിനകത്ത്
കൂട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു ദിവസം വെച്ചേക്കണം.
ആ ചിലതുണ്ട് ഒമ്പത് മണിക്കൂർ വെക്കേണ്ടതുണ്ട്, ആറ് മണിക്കൂർ വെക്കേണ്ടതുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്.
ഉം, ഉം, ഉം. ആ ശരിയാ ശരിയാ. ആ
കാരണം ഇതിനകത്ത് ഓരോ ഐറ്റത്തിനകത്തും ആറേഴ് സാധനങ്ങൾ കാണും.
ആ ആ
അപ്പോൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും കൂടെ മിക്സ് ചെയ്ത് വെച്ചാൽ ചിലപ്പോൾ ഒമ്പത് മണിക്കൂർ കഴിയണം അതിനകത്ത് മൂന്നാമത്തേത് മൂന്നാമത്തെ അതിനകത്ത് ചേർക്കണമെങ്കിൽ, അങ്ങനെയുണ്ട്.
മൂന്നാമത്തെ ഐറ്റം. ഉം. ആ ആ ആ
അപ്പോൾ അതെല്ലാം ആക്കി ആക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്തെടുത്തു.
ആ
ഷെയർ ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ ഉപയോഗിച്ച് നോക്കിയപ്പോൾ നല്ല സാധനം, തുണിയൊക്കെ കഴുകുന്നതാണെങ്കിലും നല്ലപോലെ ചെളിയൊക്കെ പോകുന്നു.
ആ ആ ആ
അപ്പം പിന്നെ ഇവിടെ വന്നവർക്കൊക്കെ സാമ്പിളായിട്ടങ്ങ് കൊടുത്തു.
ആ ആ
സാമ്പിളായിട്ട് ഓരോ കുപ്പി അങ്ങ് എടുത്ത് കൊടുത്തു.
ആ
അത് കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞു ഇങ്ങനെ ആക്കുവാണെങ്കിൽ ഞങ്ങളും വാങ്ങിക്കാമെന്ന് പറഞ്ഞു.
ഉം. ആ അപ്പൊ അവർക്കതങ്ങ് ഇഷ്ടപ്പെട്ടു. ഉം, ഉം.
ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ആക്കാം, ചിലവാകുവാണെങ്കിൽ എന്നോർത്ത് പിന്നെ കിറ്റ് വാങ്ങി ഉണ്ടാക്കാൻ തുടങ്ങി.
ആ ആ ആ ഉണ്ടാക്കാൻ തുടങ്ങി. ആ ഉം.
ആ എന്നിട്ട് പിന്നെ അതിന് ബ്രാൻഡ് നെയിമും ഇട്ടു ഇട്ടു.
ബ്രാൻഡ് നെയിം ഇട്ടു. ആ അപ്പൊ മിടുക്കിയാണ്.
ആ എന്നിട്ട്
ഏത് കാര്യവും ഒന്നങ്ങ് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ പി എച്ച് ഡി എടുക്കും. എന്നിട്ട് പിന്നെ ഗവേഷണം നടത്തി പ്രബന്ധം അവതരിപ്പിക്കുന്നത് പോലെ അതിന്റെ പ്രാക്ടിക്കൽ ചെയ്ത് നോക്കും അല്ലേ?
പിന്നെ കുറേ കടയിൽ കൊടുക്കുന്നുണ്ട്, അത് ഉണ്ടാക്കി.
അങ്ങനെ ഇതും ഉണ്ടാക്കി കടകളിലൊക്കെ കൊടുക്കുന്നുണ്ടോ?
ആ ചിറ്റാരിക്കാലി കുറച്ച് കടയിലുണ്ട്, ചെറുപുഴ ഒന്ന് രണ്ട് കടയുണ്ട്, പുളിങ്ങോത്തുണ്ട്, കണ്ണിവയലിലുണ്ട്, ഇരുപത്തഞ്ചിലുണ്ട്.
ആ ആ ആ ആ അത് ശരി,
പിന്നെ വീട്ടുകാർ ഇവിടെ വന്ന് വാങ്ങിക്കുന്നവരും ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഞാൻ ടീച്ചറിനെ വീണ്ടും വീണ്ടും സമ്മതിച്ച് വീണ്ടും വീണ്ടും സ്റ്റാറിന്റെ എണ്ണം കൂട്ടി തരുവാ. എന്നെ കൊണ്ടാണ് ഇത്രയൊന്നും പറ്റിയല്ല എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ചെയ്തിട്ടും ടീച്ചർ എന്നോട് പറഞ്ഞായിരുന്നു, ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഉച്ച കഴിഞ്ഞുള്ള സമയം മുഴുവൻ കിടന്ന് ഉറങ്ങുവാന്ന്. അപ്പൊ ഇതെല്ലാം കൂടെ എങ്ങനെ ചെയ്തു പോകുന്നു എന്നാ ഞാൻ ചോദിക്കുന്നത്. ടൈമേ, ടൈം മാനേജ്മെന്റ് വളരെ കൃത്യമായിട്ട് പാലിച്ച് ഇതെല്ലാം ചെയ്തു പോകുന്നു അല്ലേ?
സമയം ഇഷ്ടം പോലെയുണ്ട്, സമയം സമയം ഇഷ്ടം പോലെയുണ്ട്.
പിന്നെ നമുക്കൊരു കാര്യം അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, രസകരമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അതിനൊരു ടൈം കണ്ടെത്തും എന്നുള്ളതൊരു വസ്തുതയാണ്.
കണ്ടെത്തും കണ്ടെത്തും.
എങ്ങനെയെങ്കിലും നമ്മൾ സമയം കണ്ടെത്തും അല്ലേ? അതിനോടൊരു ഇഷ്ടമുണ്ട്, ഒരു പാഷനായിട്ട് എടുത്തു കഴിഞ്ഞാൽ.
ആ ഇഷ്ടമുണ്ട്.
അപ്പൊ ഇത് ടോയ്ലറ്റ് ക്ലീനർ ഉണ്ട്. പിന്നെ ഇത് എന്താണ്? ഫ്ലോർ ക്ലീനർ ആണ്. ഇതല്ലായിരുന്നോ ടോയ്ലറ്റ് ക്ലീനർ ഉണ്ട്.
ടോയ്ലറ്റ്. ആ ആ dish wash, dish wash,
ഇതെന്താണ്? മഞ്ഞ കളറിൽ dish wash, dish wash ഉണ്ട്. പിന്നെ ഇതോ എല്ലാം വ്യത്യസ്ത കളറാണല്ലോ.
cloth wash. ആ
ഇത് ക്ലോത്ത് വാഷ്. ഇതെന്താ പാല് പോലെ ഇരിക്കുന്ന സാധനം?
ഫെനോയിൽ, ഫെനോയിൽ,
ആ, ഫിനോയിൽ. ഓക്കെ. അപ്പൊ രണ്ട് നാല് അഞ്ചെണ്ണായി. ആറാമത്തേത് കംഫർട്ട്.
കംഫർട്ട്. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഹാൻഡ് വാഷ്, ഹാൻഡ് വാഷ്.
ഇത് രണ്ടും ഒന്നാണോ? ആ, ഇത് രണ്ടും ഹാൻഡ് വാഷാണ്. വ്യത്യസ്ത കളറുകളിലാന്നേ ഉള്ളൂ കേട്ടോ ഹാൻഡ് വാഷ്.
അത് ഓരോ ഓരോ പ്രാവശ്യം നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിനകത്ത് കളർ അവർ തരുന്നത് വ്യത്യാസമുണ്ട്.
ആ ആ
പിന്നെ അല്ലെങ്കിൽ ഇന്ന കളർ വേണമെന്ന് നമ്മൾ പറയണം.
ആ അത് ശരി. ആ
ഡിഷ് വാഷിൻ്റെ കളർ ഒരിക്കലും മാറുകയില്ല. ഇത് ഇങ്ങനെ തന്നെയാണ് നമ്മൾ വാങ്ങിക്കുന്നത്, ഇത് തന്നെയല്ലേ?
ആ ഇങ്ങനെ തന്നെയാ, ഇങ്ങനെ തന്നെയാ. ആ, ഇത് തന്നെയാ.
ആ, അത് കാരണം കംഫർട്ടിൻ്റേത് മാറുകയില്ല.
ആ ആ ആ ഉം.
അത് നമ്മൾ വാങ്ങിക്കുന്ന ഇതേ കളർ തന്നെ.
ഉം. ടൈറ്റാക്കി, ആ ടൈറ്റ് സീൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് അല്ലേ?
അത് സീൽ, ആ seal ചെയ്യുന്നതാണ്.
Okay okay okay. ഇതിങ്ങനെ സമയമുള്ളതിനനുസരിച്ച് ഉണ്ടാക്കി സ്റ്റോക്ക് ചെയ്യും.
ആക്കി വെക്കും, ആക്കി ആ സ്റ്റോക്ക് ചെയ്യും. സമയം ഉള്ളതനുസരിച്ച് പത്ത് ലിറ്റർ ഇരുപത് ലിറ്ററൊക്കെ സ്റ്റോക്ക് ചെയ്യും, ഒന്നിച്ചുണ്ടാക്കി വെക്കും.
ഒന്നിച്ചുണ്ടാക്കി വെക്കും. ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പത്ത് കുപ്പി വീതം എല്ലാം നിറച്ച് വെക്കും.
ഉം. ആ
അപ്പോൾ എവിടെയോട്ടേലും വേണമെന്ന് പറഞ്ഞാൽ അന്നേരം എടുത്തു കൊണ്ടുപോയി കൊടുക്കും.
ആ ആ കൊടുക്കും കൊടുക്കും. ഇതിൽ വില എം ആർ പി ഒക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ എല്ലാത്തിനും?
എം ആർ പി ഒക്കെ ഉണ്ട്. കട കട വെക്കണമെങ്കിൽ എം ആർ പിയും.
ഉം, ഉം, ഉം. ആ, ഇതിന് നൂറ്റി ഇരുപത് രൂപ. എല്ലാം നൂറ്റി ഇരുപതാണോ?
ആ ആ അതങ്ങനെ അങ്ങ് കൊടുത്തിരുന്നു.
വലുത് അങ്ങനെ. ആ, ഓക്കെ ഓക്കെ.
ആ അത് കടക്കാർക്ക് വിൽക്കേണ്ട പൈസ.
ആ, കടക്കാർക്ക് വിൽക്കേണ്ട പൈസ. ഉം. ആ ആ ആ നല്ലതാന്ന് പറയുന്നുണ്ട്.
ഉപയോഗിക്കുന്നവരെല്ലാവരും നല്ലതാന്ന് പറയുന്നുണ്ട്.
ഫിനോയിലിന് അറുപത്തഞ്ച് രൂപ. ഉം. എല്ലാം നല്ല പ്രോഡക്റ്റുകളാണെന്ന് കണ്ടിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഞാനും പോകുമ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ വാങ്ങിക്കൊണ്ട് പോകാം. യൂസ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് ഞാനും വാങ്ങാം കേട്ടോ. കൂടുതൽ പേരോട് പറയുകയും ചെയ്യാലോ. അപ്പോൾ ഇതും വേണ്ടവർ വേണമെങ്കിൽ ഓർഡർ ചെയ്തോളൂ, ടീച്ചറിനോട് വാങ്ങിക്കോളൂ കേട്ടോ. ടീച്ചർ തന്നെ കഷ്ടപ്പെട്ട് ഇതിന് വളരെ എഫേർട്ടിട്ട് ആറും ഒമ്പതും മണിക്കൂറൊക്കെ മെനക്കെട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സാധനങ്ങളാണിതെല്ലാം. അപ്പോൾ ഇത്രയും ഒക്കെ ചെയ്യുന്ന ടീച്ചറിനെ നമ്മൾ അഭിനന്ദിക്കണം, നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാലാമത്തെ വീഡിയോയിൽ ഇങ്ങനെ ഈ ലോഷൻസ് പരിചയപ്പെടുത്തുന്ന വീഡിയോ ആയിരുന്നു ഇത്. ഇനി എന്തെങ്കിലും തുടങ്ങാൻ ഉദ്ദേശമുണ്ടോ?
വേറെ അതിന് പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല.
ഐഡിയാസ് കാണുന്നില്ല. ഇനി എപ്പോഴെങ്കിലുമൊക്കെ വല്ല വ്യത്യസ്തമായ ഐഡിയാസ് വന്നെങ്കിൽ അന്നേരം നോക്കാം അല്ലേ? നമുക്ക് പറ്റുന്നതാണെങ്കിൽ, ആ നമുക്ക് പറ്റുന്നതാണെങ്കിലേ നോക്കാൻ പറ്റുള്ളൂ.
നോക്കാം, പറ്റുന്നാണെങ്കിൽ നോക്കാം.
ഏ അപ്പൊ ടീച്ചറെ, നമ്മുടെ ഈ ചെറിയ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
അതിൻ്റെ ചെയ്യാം.
ആ, നല്ല രസമുണ്ട് കേട്ടോ. മഴവില്ല് പോലെ ഏഴ് വർണ്ണവും, ഏ വ്യത്യസ്ത വർണ്ണങ്ങളെ, വർണ്ണങ്ങളിലുള്ള കുപ്പികൾ ഇങ്ങനെ നിരന്ന്.
ഇത് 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 വ്യത്യസ്ത വർണ്ണങ്ങൾ. ഇത് ഇത്രയും വെച്ചത് ഇത് ടീച്ചറിനുള്ളതാണ്.
കണ്ടോ?
ഇത് ആ എല്ലാത്തിനും എല്ലാത്തിനും സാമ്പിളായിട്ട് ഓരോന്ന്.
അതെയോ? എൻ്റെ ദൈവമേ. ആ ആ ഓരോന്ന്.
ആ ഇത് ടീച്ചറിൻ്റെതാണ്.
ആ, ഇരിക്കട്ടെ ഇരിക്കട്ടെ. ആ, കണ്ടോ?
ഇത് ഇത് പിന്നെ അത് തന്നെ ആയത് കാരണം ഇത് ആ
ആ, ഇതത് തന്നെയാണ്. എന്നാൽ നമുക്കിവിടെ ഇതൊന്ന് വെക്കാന്ന് മാത്രം. ഏ അപ്പോൾ ഇതാ നിരനിരയായിട്ടിരിക്കുന്നു ലോഷൻസ് കേട്ടോ. വേണ്ടവർക്കൊക്കെ ടീച്ചർ തരും, വേണ്ടവരൊക്കെ വാങ്ങിക്കൊള്ളണം. പാത്രം കഴുകുന്നത്, ഫ്ലോർ കഴുകുന്നത്, ടോയ്ലറ്റ് കഴുകുന്നത്, വസ്ത്രം കഴുകുന്നത്, പിന്നെ വസ്ത്രം സ്റ്റിഫാക്കുന്ന കംഫർട്ട് ഒക്കെ ഉണ്ട് ഇതിനകത്ത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ചെയ്യാം.
ഓക്കെ. അല്ല, ഇതിനകത്തൊരു കാര്യം പറയാനുള്ളത്, ഇതൊരു മെസ്സേജായി മാറട്ടെ. വീട്ടിൽ വെറുതെ ഏ ഭക്ഷണം മാത്രം ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചേച്ച് വെറുതെ ടി വി കണ്ടും സീരിയൽ കണ്ടും ഉറങ്ങിയും യൂട്യൂബ് ഫോണ് തോണ്ടിയും ഒക്കെ വെറുതെ സമയം കളയുന്ന പെണ്ണുങ്ങൾക്ക് ഇതൊരു മാതൃകയാക്കി എടുക്കാവുന്നതാണ് ടീച്ചറിൻ്റെ ഈ രീതി.
ആ പിന്നെ
നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് സ്വയം തൊഴിൽ സ്വയം തൊഴിൽ മേഖലയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റും. അത് ഇതിലെങ്കിലുമൊക്കെ നടന്ന് കടവഴിയൊക്കെ വെച്ച് മാർക്കറ്റിംഗ് ഫീൽഡിൽ ഇറങ്ങി അതൊക്കെ മാർക്കറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഉണ്ടല്ലോ ഒരു വരുമാനവും ആകും. ഏഹ് ഇത് ചെറിയ വരുമാനമായിരിക്കും, പക്ഷേ ചെറുതിൽ നിന്നല്ലേ വലുതാവുക എന്നുള്ളത് ഒരു കാര്യം. പിന്നെ ചെറുതെങ്കിൽ ചെറുത്, അത് നമുക്കൊരു ചെറിയ കാര്യത്തിന് ഉപകരിക്കുമല്ലോ. അപ്പം ഇത് നിങ്ങൾക്കൊരു പ്രചോദനമായി മാറട്ടെ. ടീച്ചർ ചെയ്യുന്ന പോലെ ഇത്തരം സംരംഭകം സംരംഭകയാവുക. ഏഹ് ഇത്തരം സംരംഭങ്ങൾ നിങ്ങൾക്കും തുടങ്ങാം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്കൊരു പ്രചോദനമായി മാറട്ടെ. അപ്പോൾ ഒത്തിരി പേർക്ക് ഇതൊരു പ്രചോദനമായി മാറാൻ വേണ്ടി ഈ വീഡിയോ കാണുന്നവരെ മാക്സിമം പേരിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്.
ചെയ്യാം.
ബൈ. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ.